നാട്ടുകാരുടെ പരാതികൾക്ക് പിന്നാലെ ചിന്നക്കനാലിലെ ആനകളെ നിരീക്ഷിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ വെളിപ്പെടുത്തി വനംവകുപ്പ്. ചിന്നക്കനാലിലെ ഭൂപ്രകൃതി ആനകളെ തുടർച്ചയായി നിരീക്ഷിക്കുന്നതിന് വൻ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇതിനൊപ്പം മേഖലയിലെ ആനകൾ രാത്രി സമയത്താണ് സഞ്ചരിക്കുന്നതെന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി വനംവകുപ്പ് വ്യക്തമാക്കി.
മേളിലേക്ക് പോകും.
ചിന്നക്കനാലിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളെ തുരത്തുന്ന ദൃശ്യങ്ങളാണ്. പടക്കം പൊട്ടിച്ചും കൂകി വിളിച്ചുമൊക്കെയാണ് ഇത്തരത്തിൽ RRT സംഘം കാട്ടാനകളെ തുരത്തുന്നത്.
മേളിലേക്ക് പോകും.
മേഖലയിൽ 19 കാട്ടാനകളാണുള്ളത്. ഇതിൽ അപകടകാരികളായിട്ടുള്ളത് ചക്കക്കൊമ്പനും മുറിവാലിനുമാണ്. ഈ ആനകളെ തുടർച്ചയായി നിരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കാട്ടാനക്കൂട്ടങ്ങൾ കൂട്ടമായി കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഡാം ഉൾപ്പെടെയുള്ള മേഖലയിലാണ് ഈ കൂട്ടം പതിവായി തമ്പടിക്കുന്നത്. ഇവ സഞ്ചരിക്കുന്നതാകട്ടെ രാത്രികാലങ്ങളിലും. ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പുതിയ RRT ടീമിന് നൽകിയിട്ടുണ്ടെങ്കിലും രാത്രികാലത്തുള്ള നിരീക്ഷണം പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
നിരീക്ഷിക്കുന്നതിന് അപ്പം അവർക്ക് ഓൾറെഡി അറിയാവുന്നതാണ്, രാത്രിയിൽ ഒരു ആനയെ നിരീക്ഷിക്കുന്നതിന് ഒരു പരിമിതികളുണ്ട്. കാരണം ഈ ലാൻഡ്സ്കേപ്പിനകത്ത് ഒന്നാമത് ടെറൈൻ 2-3 സൈഡിൽ 4 സൈഡിലും മലകളാണ്. പിന്നെ ഇവർ കൂടുതലും സഞ്ചരിക്കുന്നത് രാത്രിയാണ്. ഈ ഇത്രയും ഡേഞ്ചറസ് ആയ ആനകളുടെ കൂടെ നടന്ന് എന്തായാലും നിരീക്ഷിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇവർ യൂഷ്വലായിട്ട് മൂവ് ചെയ്യുന്നൊരു പാതയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ അങ്ങനെയാണ് നിലവിൽ നമ്മളിപ്പോൾ ട്രാക്ക് ചെയ്യുന്നത്. പക്ഷേ ഡാം കടന്ന് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പിന്നെ എവിടെയാണ് അടുത്ത സ്ഥലത്ത് വന്ന് നമുക്കൊരു വിവരം കിട്ടിയെങ്കിൽ മാത്രമേ പിന്നെ അടുത്ത് തന്നെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് പ്രായോഗികമായ ആ ലാൻഡ്സ്കേപ്പിൻ്റെ ബുദ്ധിമുട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഇപ്പം നമുക്ക് ഡ്രോണൊക്കെ ലഭ്യമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ ഒരു വൈൽഡ് ആനിമലാണ്, അപകടകാരി ആനിമലാണ്. അപ്പോൾ അതിനെ പൂർണ്ണമായി അടുത്ത് പോയി രാത്രിയിൽ നമുക്ക് മോണിറ്റർ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. എന്നാലും ഇവരെല്ലാം വളരെ നാളുകളായിട്ട് ഈ മേഖലയിൽ ഇവർ ആനകളെ ഓടിച്ച് പരിചയമുള്ളവരാണ്. അപ്പോൾ അവരുടെ സേവനം നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. പിന്നെ ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്.
ആനകളെ നിരീക്ഷിക്കുന്നതിൽ അനുഭവ സമ്പത്തുള്ള ഉദ്യോഗസ്ഥരെയാണ് പുതിയ സംഘത്തിൽ ചേർത്തിട്ടുള്ളത്. ആനകളെ തുടർച്ചയായി നിരീക്ഷിക്കുന്നുവെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകുന്നു. News bureau, Udumbanchola.